ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഈ ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് നമ്മൾ സവാള വഴറ്റുമല്ല ചെയ്യുന്നത്. ഞാനിവിടെ ഈ സവാള വറുത്താണ് അതിലേക്ക് ചേർക്കുന്നത്. അതിനായിട്ട് ആദ്യം നമുക്ക് സവാള വറുത്തെടുക്കാം. ഞാനിവിടെ 3 സവാളയാണ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സവാളയെല്ലാം നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് 4 ഗ്രാമ്പും 4 ഏലക്കയും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടിയും, ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തൈരാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ തൈര് ഇതുപോലെ എടുത്തിട്ടുണ്ട്. കട്ടിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ വറുത്തിച്ചിരിക്കുന്ന ആ സവാള ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അല്പം കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് കൈ വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അല്പം കറിവേപ്പില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് 1 മണിക്കൂർ നേരത്തേനൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഒരു തക്കാളി നമ്മൾ ചേർക്കുന്നുണ്ട്. തക്കാളി നമുക്ക് ഒന്ന് പ്യൂരിയാക്കി എടുത്ത് വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ കറി തയ്യാറാക്കുന്ന പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അല്പം വെള്ളമൊഴിച്ച് ആ പാത്രത്തിലെ മസാലയും കൂടെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. വേറെ നമ്മൾ വെള്ളമൊന്നും ഇതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നില്ല. ചിക്കൻ കുറച്ച് വെന്തതിന് ശേഷം മാത്രമാണ് നമ്മളിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ പ്യൂരിയാക്കി വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് പുതിനയിലയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം.
ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 കപ്പ് നല്ല ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ഇടയ്ക്ക് വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, തണുത്ത വെള്ളം ചേർക്കരുത്. ഇനി ഒന്നുകൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഈ കറിയിലേക്ക് ചേർക്കാനായിട്ട് ഒരു 12 കാഷ്യൂ നട്ട്സ് ഞാനിവിടെ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. അത് നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് കാഷ്യൂ നട്ട്സിൻ്റെ പേസ്റ്റ് ചേർക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ചിക്കനിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ആവശ്യമുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അല്പം വേണമെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കറി തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലിയിലയും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ച് വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ചോറിനോ ചപ്പാത്തിക്കോ അപ്പത്തിനോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഒരുപാട് നേരം ഒന്നും വഴറ്റി സമയം കളയുകയും വേണ്ട. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.